ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം KANNUR താളിക്കാവ് കലാരഞ്ജിനി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ങ്ങൾക്കും നിങ്ങൾ ചെയ്യുന്ന അഭിനയത്തിനും കൃത്യമായ വ്യാഖ്യാനം നൽകാൻ അനുവാചകന് സാധിക്കുള്ളൂ, ആസ്വാദകന് സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള ഒരു വലിയ മേന്മ നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് അങ്ങേയറ്റം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ലീലാമണി ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്നെ നേരിട്ട് എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും എന്നെ ഗുരു തുല്യായി ഞാൻ കാണുന്ന എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടീച്ചറാണ്. ടീച്ചറെ പലപ്പോഴും എൻ്റെ എന്താ പറയുക ഒരു പുസ്തക പ്രകാശന സമയത്ത് പോലും ടീച്ചറെ ഞാനിങ്ങനെ കണ്ട് ടീച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കേട്ട് കേൾവി ടീച്ചറിൻ്റെ കുട്ടികൾ കളിക്കുന്നത് കണ്ടും ടീച്ചറുടെ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു തലം മനസ്സിലാക്കിക്കൊണ്ടും ഞാൻ എൻ്റെ പുസ്തക പ്രകാശനത്തിന് ആദ്യം തന്നെ ടീച്ചറെ ക്ഷണിക്കുകയുണ്ടായി. ടീച്ചർക്ക് വളരെ മുമ്പാണ്, 2009. അപ്പം ആ സമയത്ത് ടീച്ചർ ഇങ്ങനെ കലോത്സവങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടെ, കാരണം ഗുരു എന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുന്നത് മനസ്സാ വരിച്ചതും കൂടിയാണ്. അങ്ങനെ മനസ്സാ ഗുരു തുല്യായി വരിച്ച ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ലീലാമണി ടീച്ചർ. അതുപോലെ ശ്രീദേവി ടീച്ചർ. ശ്രീദേവി ടീച്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ആ ബന്ധം പറയേണ്ടതെന്ന് അറിയില്ല. കാരണം 1999-ലാണ് ഒരു കലാതിലകം കലാപ്രതിഭ എന്നുള്ള വകയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അതൊന്നും കിട്ടാനുള്ള മറ്റു സാധ്യതകളില്ലല്ലോ. പിന്നെ ഒരു പ്രായത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്ന അവാർഡ് മാത്രമാണ്. എന്തെങ്കിലും ചെയ്ത ഇങ്ങനെ ഉണ്ണിയാർച്ച എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീച്ചറിൻ്റെ സ്കൂളാണ്, അല്ലെങ്കിൽ ടീച്ചർ നടത്തുന്ന മ്യൂസിക് സെൻ്ററാണ്, ഡാൻസ് ആൻഡ് മ്യൂസിക് സെൻ്ററാണ് ആറന്മുളയിലുള്ളത്. എനിക്ക് ആദ്യത്തെ അവാർഡ് തന്നിട്ടുള്ളത്. അതിനുശേഷം ഈ കൈ നിറച്ചു അവാർഡായിരുന്നു ടീച്ചറെ. ഏറ്റവും നല്ല ആദ്യത്തെ അവാർഡ് കിട്ടുന്നത് 99-ലാണ്. അത് ടീച്ചറിൻ്റെ സ്ഥാപനത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അതെനിക്ക് വലിയ സന്തോഷവും എൻ്റെ അനുഗ്രഹവുമായിട്ട്.
ഉദ്ഘാടന ചടങ്ങിൽ കലാമണ്ഡലം ലീലാമണി അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം സ്വപ്ന, ശിവാനന്ദൻ, പ്രവീൺ, കലാമണ്ഡലം വിമല പവിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബ്രൈറ്റ് മെഡിക്കൽസിന്റെ ഓണാശംസകൾ. എല്ലാ മരുന്നുകളും 10% വിലക്കുറവിൽ ലഭ്യം. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.